Hello guys,
Hello guys, welcome back to Kutty Tricks. നമ്മൾ ഇന്നൊരു one day trip പോകാൻ പോവുകയാണ്. ആദ്യം നമ്മൾ
നമ്മളിന്ന് സാമ്പ്രാണിക്കുടിയിലാണ് പോകാൻ പോകുന്നത്.
kollam ത്തുള്ള sambranikodi, പിന്നെ രണ്ടാമത്
അവിടെ നടുക്ക് ദ്വീപാണ്, അവിടെ നമുക്ക് ഇറങ്ങി നടക്കാം.
മുട്ടിൻ്റെ അത്ര വരെ വെള്ളം വരും. അപ്പം അത് കഴിഞ്ഞിട്ട് kollam ബീച്ചിലാണ് പോകുന്നത്. അത് കഴിഞ്ഞ് ലുലു മാള്, ലുലു മാളിൽ പോയിട്ട് ലാ ഒരു വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ തിരിച്ചെത്തുന്നതാണ്.
അത് കഴിഞ്ഞ് നമ്മൾ
അപ്പോൾ നമുക്ക് പോയി
Hello guys, we are here with our family. എവിടെ പോയാ?
ഇപ്പൊ നമ്മൾ സാമ്പ്രാണിക്കൊടിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
സാമ്പ്രാണിക്കൊടിയിലോട്ട് പോകുന്ന വഴിയിലുള്ള മൺറോത്തുരുത്താണിത്.
ഇത് സാമ്പ്രാണിക്കൊടിയിലെ ഒരു ഓപ്പോസിറ്റ് സൈഡിലുള്ള ഒരു ഹോട്ടലാണ്.
എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ
നമ്മൾ ഇവിടെ നിന്നാണ് ആഹാരം കഴിച്ചത്. ഹോട്ടലിൽ നിന്ന് നടന്നാണ് സാമ്പ്രാണിക്കൊടിയിലേക്ക് പോകുന്നത്. നമ്മളിപ്പോൾ ബോട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഒരാൾക്കുള്ള ടിക്കറ്റ് നൂറ്റി അമ്പത് രൂപയാണ്. ഇപ്പൊ നമ്മൾ ബോട്ടിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ബോട്ടിൽ വന്നിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് സ്ഥലം കെട്ടിയിട്ടിട്ടുണ്ട് ഇവിടെ.
കൊച്ചു കുട്ടികൾക്ക് വരെ ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന വെള്ളം മാത്രമേ ഇവിടെ ഉള്ളൂ.
ചെലവ് കുറഞ്ഞ രീതിയിൽ ഫാമിലി trip നടത്താൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്.
കുട്ടികൾക്കൊക്കെ ഇത് എൻജോയ് ചെയ്യാൻ പറ്റും.
ഇനി നമ്മൾ ലുലു മാളിലോട്ടാണ് അടുത്ത് പോകാൻ പോകുന്നത്.
ഇപ്പൊ നമ്മൾ ലുലു മാളിൽ എത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ ലുലു മാളിൽ കണ്ട ഒരു തരം ഡാൻസ് ആണ്. ഈ ഡാൻസിന്റെ പേരറിയാന്നുള്ളവർ കമന്റ് ചെയ്യുക.
ഇത് ആദ്യം കാണുമ്പോൾ ഒരു ബാർബി ഡോളിനെ പോലെയാണ് ഇരിക്കുന്നത്.
ഇവിടെ നല്ല തിരക്കുണ്ട്, അതുകൊണ്ട് നമ്മൾ കുറച്ച് വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഗാ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.